നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരിയിൽ യുഡിഎഫ് നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെയും ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയുമാണ് സമരം നടത്തിയത്. ഡിസിസി ജനറൽ സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ മുഖ്യപ്രഭാഷണവും നടത്തി.
ഉള്ള്യേരിയിൽ യുഡിഎഫ് നേതൃത്വത്തിലാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറക്കുന്നതിനെതിരെയും ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെയും ലഹരി വ്യാപനത്തിനെതിരെ സമയോചിതമായ ഇടപെടൽ സംസ്ഥാന സർക്കാർ എടുത്തില്ല എന്ന് ആരോപിച്ചുമായിരുന്നു രാപ്പകൽ സമരം സംഘടിപ്പിക്കപ്പെട്ടത്. പ്രകടനത്തിന് ശേഷം ഉള്ളിയേരി മുക്കിലായിരുന്നു പരിപാടി.
കേരള ജനത കണ്ടിട്ടില്ല. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്.
പരിപാടി ഡിസിസി ജനറൽ സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
വഞ്ചനക്കെതിരെ പ്രതിഷേധത്തിന്റെ വോട്ടായിക്കൊണ്ട് ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിനെ മാറ്റിക്കുത്തി. അതൊരു സൂചനയായിരുന്നു. കാരശ്ശേരിയിലെ ബൈ ഇലക്ഷനിൽ യുഡിഎഫ് ജയിക്കുന്നു. പുറമേരിയിലെ ബൈ ഇലക്ഷനിൽ, ഒരിക്കലും ജയിക്കാത്ത പുറമേരിയിലെ ബൈ ഇലക്ഷനിൽ യുഡിഎഫ് ജയിക്കുന്നു. കോട്ടപ്പള്ളിയിലെ ബൈ ഇലക്ഷനിൽ യുഡിഎഫ് ജയിക്കുന്നു. മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബൈ ഇലക്ഷനിൽ യുഡിഎഫ് ജയിക്കുന്നു. കൊടിയത്തൂരിലെ ബൈ ഇലക്ഷനിൽ യുഡിഎഫ് ജയിക്കുന്നു. അങ്ങനെ കോഴിക്കോട് ജില്ലയിലെ ഏതാണ്ട് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യമുന്നണിക്ക് അനുകൂലമായി വോട്ട് വരുന്നു.
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കൺവീനർ കൃഷ്ണൻ കോവിൽ ആമുഖ ഭാഷണം നടത്തി. യുഡിഎഫ് ചെയർമാൻ പാറക്കൽ അബുഹാജി ചടങ്ങിൽ അധ്യക്ഷനായി. KPCC member K Ramachandran master, league നേതാവ് നിസാർ ചേലേരി, മുൻ കെപിസിസി അംഗം എടാടത്ത് രാഘവൻ, കോൺഗ്രസ് മണ്ഡലം president K K Suresh, block vice president Satheesh Kannur, Rahim Madathil, P P Koya, Shameem Pulikkool, Sudhin Suresh, Najeeb Kakkanchery, Siraj Chittedath, Sreedharan Palayad, MC Aneesh, Ibrahim Peettakkandi, Biju Vettuvachery, ലബീബ് മാമ്പൊയിൽ തുടങ്ങി പോഷക സംഘടന നേതാക്കളും വാർഡ് അംഗങ്ങളും പ്രസംഗിച്ചു. Real news, Balussery.